ശൈത്യകാലത്തെ വരവേൽക്കാനൊരുങ്ങി സുൽത്താനേറ്റ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഇരുപത്തിമൂന്ന് മുതൽ. മനുഷ്യക്കടത്ത്, റുസ്താഖ് വിലായത്തിൽ ഡ്രൈവർ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ശൈത്യകാലത്തെ വരവേൽക്കാൻ സുൽത്താനേറ്റ് ഒരുങ്ങുന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ സാധാരണയേക്കാൾ ചൂടുള്ള ശൈത്യകാലം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മിക്ക പ്രദേശങ്ങളിലും ശരാശരിയിലും താഴെയുള്ള മഴയായിരിക്കും ലഭിക്കുക. തലസ്ഥാന നഗരിയിൽ ഇപ്പോഴും ചൂടിന് കുറവൊന്നും വന്നിട്ടില്ല. ഒക്ടോബറിൽ പതിവിലും ചൂടുള്ള താപനിലയാണ് അനുഭവപ്പെടുന്നത്. നവംബറിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും ഉണ്ടാവുക. ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച് തെക്കൻ തീരപ്രദേശങ്ങളിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനിലയുമായിരിക്കും. ഒക്ടോബറിൽ തെക്കൻ ഷർഖിയ, ദോഫാർ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് സി എയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മറ്റ് ഗവർണറേറ്റുകളിലും സാധാരണ കിട്ടാറുള്ള മഴയും ലഭിച്ചേക്കും. എന്നിരുന്നാലും നവംബർ, ഡിസംബർ മാസങ്ങളിൽ മഴ ശരാശരിയേക്കാൾ താഴെയാകുമെന്നും അധികൃതർ അറിയിച്ചു. ഒമാനിലെ പ്രവാസി സമൂഹം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കലാ സാംസ്കാരിക സംഗമം ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ വീണ്ടും എത്തുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മസ്കത്തിലെ ആമിറാത്ത് പാർക്കിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Lulu group chairman M A Yusuff Ali, Gulfar engineering founder chairman doctor P Muhammad Ali, ഒമാനിലെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നുള്ള പ്രമുഖർ തുടങ്ങി ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾ അതിഥികളായെത്തും. ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ആണ് ഇക്കൊല്ലത്തെ I C എഫിന്റെ പ്രായോജകർ. പ്രവാസികളും സ്വദേശികളും ഉൾപ്പെടെ എഴുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒമാനി തദ്ദേശീയ നൃത്ത കലാരൂപങ്ങളും ഇന്ത്യയിലെ വിവിധ ഭാഷാ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത കലാരൂപങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് റുസ്താഖ് വിലായത്തിൽ നിന്ന് ഡ്രൈവറെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നുഴഞ്ഞുകയറ്റക്കാരായ പതിനഞ്ച് ആഫ്രിക്കൻ പൗരന്മാരെ കടത്തിയതിന് തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടിയത്. വ്യക്തികളെ സുരക്ഷാ അധികാരികളിൽ നിന്ന് മറച്ചുവെച്ച് വിവിധ ജോലി സ്ഥലങ്ങളിൽ അവരുടെ തൊഴിൽ സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊണ്ടുപോയിരുന്നത് എന്ന് ആർ ഒ പി പറഞ്ഞു. ഈ പ്രവൃത്തി നിയമലംഘനമാണ്. പൊതുക്രമസമാധാനം നിലനിർത്തുന്നതിലെ സാമൂഹിക ഉത്തരവാദിത്തത്തിന് വിരുദ്ധമാണ്. തൊഴിൽ നിയമത്തെയും വിദേശികളുടെ താമസ നിയമത്തെയും വ്യക്തമായി ലംഘിക്കുന്നു. നിയമ നടപടികൾ ഇയാൾക്കെതിരെ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.
ലോകകപ്പ് ട്വന്റി ട്വന്റി യോഗ്യത സൂപ്പർ സിക്സ് റൗണ്ടിൽ വിജയം തുടർന്ന് ഒമാൻ. അമീറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന രണ്ടാം മത്സരത്തിൽ യു എ ഇയെ അഞ്ച് വിക്കറ്റിനാണ് റെഡ് വാരിയേഴ്സ് തോൽപ്പിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത യു എ ഇ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആതിഥേയർ രണ്ട് പന്തുകൾ ശേഷിക്കെ വിജയം കാണുകയായിരുന്നു. ക്യാപ്റ്റൻ ജതീന്ദർ സിംഗ്, നദീം ഖാൻ എന്നിവരുടെ മികച്ച ബാറ്റിംഗ് മികവിലാണ് വിജയം സ്വന്തമാക്കിയത്. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസെടുത്ത മുഹമ്മദ് വസീം, പതിനെട്ട് പന്തിൽ പത്തൊൻപത് റൺസെടുത്ത ഹർഷിത് കൗശിക്, പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസെടുത്ത സാഹിദ് അലി എന്നിവരുടെ ഭേദപ്പെട്ട പ്രകടനമാണ് യു എ ഇക്ക് പൊരുതാവുന്ന സ്കോർ സമ്മാനിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.